നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. റിപ്പോർട്ടർ ടിവിയിലെ അരുൺകുമാറിനെതിരെ ചാണ്ടി ഉമ്മൻ രംഗത്ത്. വിഎസിന്റെ വിലാപയാത്രാ വിവരണത്തിനിടെ ഉമ്മൻചാണ്ടിയെ ഇകഴ്ത്തി സംസാരിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ചാണ്ടി ഉമ്മൻ രംഗത്തെത്തിയിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി വിഎസ് അച്യുതാനന്ദന്റെ വിലാപയാത്രയുടെ തത്സമയ വിവരണത്തിനിടെ റിപ്പോർട്ടർ ടിവി എഡിറ്റോറിയൽ അംഗവും അവതാരകനുമായ അരുൺകുമാർ ഉമ്മൻചാണ്ടിയെ ഇകഴ്ത്തി സംസാരിച്ചതായാണ് ആക്ഷേപം. വിഎസ് ഒരു പുണ്യാളനായി ഉയിർക്കുകയും മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടയ്ക്ക നിരത്തുകയോ ഉണ്ടാവില്ല എന്ന പരാമർശം വ്യംഗ്യമായി ഉമ്മൻചാണ്ടിയെ താഴ്ത്തിക്കെട്ടുന്നതാണെന്നാണ് ആരോപണം. സംഭവത്തിൽ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ തന്നെ അരുൺകുമാറിനെതിരെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ഓർത്തഡോക്സ്, യാക്കോബായ, കത്തോലിക്ക സഭാ വിശ്വാസികൾ കല്ലറയിൽ പ്രാർത്ഥിക്കുന്നതിനെ കരിവാരിത്തേക്കുന്ന പ്രസ്താവനയാണ് അരുൺകുമാർ നടത്തിയതെന്നാണ് ചിലർ കമന്റ് ചെയ്തിരിക്കുന്നത്. അരുൺകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അവിടെയൊരു പുണ്യാളനായി അദ്ദേഹം ഉയിർക്കുകയില്ല. മെഴുകുതിരി കത്തിച്ച് ആരെങ്കിലും അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഭക്തജന പ്രവാഹമെന്ന് സമുദായ പത്രങ്ങൾ വെണ്ടക്ക നിരത്തുകയോ ഉണ്ടാവില്ല. പകരം തെരുവുകളിൽ ആ മനുഷ്യനുയർത്തിയ സമരമുദ്രാവാക്യങ്ങൾ വീണ്ടും ഉയരും. മണ്ണും വിണ്ണും വിഷം തീണ്ടുന്ന നേരം പോർമുഖങ്ങളിൽ പടർന്ന ആ സമരവീര്യം ജനതയിൽ വീണ്ടും ആവേശിക്കും. പുതിയ ആകാശവും പുതിയ ഭൂമിയും പിറക്കുന്ന മഹാത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. മനുഷ്യമോചനത്തിന്റെ മഹത്വമറിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ആശിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന മഹാത്ഭുതങ്ങൾക്കായി കാത്തിരിക്കൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു പുണ്യാളനായി സ്വയം അടയാളപ്പെടുത്തിയല്ല വിഎസ് വിടവാങ്ങുന്നത്. വിഎസ് നമ്മുടെയൊക്കെ ഇടനെഞ്ചിലേക്ക് ഒരു തീ കോരിയിട്ട് ഞാൻ കൊളുത്തിയ തീ കെടാതെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാണ് യാത്രയാകുന്നത്. ഇതായിരുന്നു അരുൺകുമാറിന്റെ വാക്കുകൾ. അതേസമയം ജനമനസ്സുകളിൽ ജീവിക്കുന്ന തന്റെ പിതാവിന്റെ ഓർമ്മകൾക്ക് ഭംഗം വരുത്തുവാൻ അരുൺകുമാറിന്റെ വാക്കുകൾക്ക് ആവില്ലെന്നാണ് ചാണ്ടി ഉമ്മൻ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. വിവാദത്തെക്കുറിച്ച് അരുൺകുമാർ പറയുന്നത് ഇങ്ങനെയാണ്: താൻ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല. ഒരു സുഹൃത്ത് സോഷ്യൽ മീഡിയയിലൂടെ അയച്ചു തന്ന പോസ്റ്റിലെ വരികൾ ഉദ്ധരിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നാണ്.